അവസാന നാളുകളിലും നോറ അവിടെ വീണ്ടും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സീക്രട്ട് റൂമിൽ പോയി വന്നതിന് ശേഷം നോറ വീണ്ടും ഒറ്റപ്പെടലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച നോറ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ വീണ്ടും നോറ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലേക്ക് വഴിമാറുകയാണ്. ഇന്നൊരു ടാസ്ക് കൊടുത്തിരുന്നു, രാജാവിന്റെ ടാസ്ക്. അപ്പൊ സായിയുടെ കഴുത്തിലൊരു താക്കോലുണ്ടായിരുന്നു, അതുപോലെ കയ്യിലൊരു ദണ്ടും. ആ താക്കോലും ദണ്ടും കൈക്കലാക്കുന്ന ആള് രാജാവാവും, അടുത്ത രാജാവാവും എന്നാണ് ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്തിരുന്നത്. ആ സമയത്ത് കഴുത്തിലെ മാല കൈക്കലാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുന്ന സമയത്ത് സായി ആ മാല ഊരി നോറയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ താക്കോലടങ്ങുന്ന ആ മാല നോറയുടെ കയ്യിലായിരുന്നു. അപ്പൊ നോറയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നോറ അത് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോറ അതിങ്ങനെ മുറുക്കെ പിടിച്ചു. അവിടെ പിടിയും വലിയൊക്കെ ആയി എല്ലാവരും കൂടിയിട്ട് നോറയുടെ കയ്യിൽ നിന്ന് ആ താക്കോല് വാങ്ങാനായിട്ട് ശ്രമിച്ചു. അഭിഷേകായിരുന്നു ആ താക്കോല് പിടിച്ചു വലിച്ച് നോറയിൽ നിന്ന് വാങ്ങിയത്. പക്ഷെ നോറയുടെ മുടിയിൽ ചുറ്റി പിടിച്ചിരിക്കുന്നത് കൊണ്ട് അത് വലിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ നേരം ഒരു ഗുസ്തി പിടിച്ചിട്ടാണ് നോറയുടെ കയ്യിൽ നിന്ന് അഭിഷേകിന് ആ താക്കോല് കിട്ടിയത്. പക്ഷെ അതിനുശേഷം നോറ അവിടെ തീരെ വയ്യ, എനിക്ക് ഭയങ്കര ബോഡി പെയിനാണ്, എനിക്ക് ഒട്ടും വയ്യ, സ്വെൽ ചെയ്യുന്നു, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സീനായിരുന്നു നോറ അവിടെ. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മെഡിക്കൽ റൂമിൽ പോയിട്ടാണൊക്കെയാണ് വന്ന് കിടന്നിരുന്നത്. എല്ലാവരുമായിട്ട് ഒറ്റപ്പെട്ട് വീട്ടിൽ പിന്നെ ഒരു പണിയും ചെയ്യാതെ ഒറ്റയ്ക്ക് പോയി കിടന്നുറങ്ങി കുറേ നേരം തോന്നുന്നു, ഒറ്റയ്ക്ക് കിടക്കുന്നു. പിന്നെ ഒരു കാര്യങ്ങളിലും പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു കാര്യങ്ങളിലും നോറ പങ്കെടുത്തിട്ടില്ല. ടാസ്കിൽ പോലും നോറ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നില്ല. രാത്രി ലൈവില് നോറ അവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അവിടെ ഡോറിൻ്റെ അവിടെ വന്നിരുന്നിട്ട് അവിടെ ക്യാമറ നോക്കിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. എൻ്റെ വ്യക്തിത്വം ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ എനിക്കിവിടെ നിൽക്കാനായിട്ട് താല്പര്യമില്ല. പ്രേക്ഷകരുടെ തീരുമാനമാണല്ലോ ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്നുള്ളത്, അന്തിമ തീരുമാനം എടുക്കുന്നത് പ്രേക്ഷകരാണല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എന്നെ ഇവിടെ നിർത്തിയാൽ മതി, അല്ലെങ്കിൽ എന്നെ നിർത്തണ്ട, ഞാനത് അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാമറ നോക്കി ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന നോറ എന്ന് കാണാനായിട്ട് സാധിച്ചു. നോറ എല്ലായ്പ്പോഴും സംസാരിക്കുന്നതാണ്. പക്ഷേ ഈ അവസാന നിമിഷത്തിൽ ബാക്കി എല്ലാവരും അവിടെ ഒരുമിച്ചിരിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ടൈമാണ്. ഒറ്റപ്പെടൽ വേണ്ട, ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ അവസാന നിമിഷത്തിൽ ഇപ്പം അവിടെ ആകെ 5-8 പേരേ ഉള്ളൂ. ആ സമയത്തും നോറ അവിടെ ഈ ഗെയിം കളിക്കുന്നതിനോട് മറ്റാർക്കും യോജിപ്പില്ല. അവർ തന്നെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നോറയ്ക്ക് അങ്ങനെ വേദനിക്കുന്നുണ്ടെങ്കിൽ ആ താക്കോൽ അപ്പോൾ തന്നെ വിട്ടാൽ മതിയായിരുന്നു, നോറ അത് മുറുക്കെ പിടിച്ചുകൊണ്ട് പിടിച്ചു വലിച്ചത് നോറ തന്നെയാണ്. എന്നിട്ട് പിന്നെ ഇത് നമ്മൾ കാരണമാണ് ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും വിഷമിച്ചിരിക്കലും കാര്യങ്ങളൊക്കെ നടത്തേണ്ട ആവശ്യകതയുണ്ടോ, നോറ ഇപ്പോഴും എന്തിനാണത് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വീട്ടിലുള്ള എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും നോറയുടെ ഗെയിം അത് തന്നെയാണല്ലോ, ഒരു മാറ്റവും വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നോറ വീണ്ടും ആ ഗെയിം തന്നെ തുടർന്നുകൊണ്ട് പോവാണ്. എന്താവുമെന്ന് കണ്ടറിയണം.